പ്രിയപ്പെട്ട സുഹൃത്ത് ആശുപത്രിയിലാണ് എന്നറിഞ്ഞതിന് പിന്നാലെ നടൻ മോഹൻലാൽ ശബരിമലയിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി ഉഷപൂജ നടത്തിയിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തനിക്കൊരു സുഹൃത്ത് മാത്രമല്ലായിരുന്നു നടൻ മമ്മൂട്ടി, താൻ ഏറെ സ്നേഹിക്കുന്ന മുതിർന്നൊരു സഹോദരനെ പോലെ തന്നെയാണ് മോഹൻലാൽ മമ്മൂട്ടി എന്നും കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പെട്ടെന്നൊരു ആരോഗ്യ പ്രശ്നം വന്നപ്പോൾ ശബരിമലയിൽ പോയി അദ്ദേഹത്തിനു വേണ്ടി വഴിപാട് നടത്തുകയും ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു മോഹൻലാൽ. ഇരുവരുടെയും ആത്മബന്ധം വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെയും തെളിയുകയാണ്. ഇപ്പോൾ ആരാധകരൊക്കെ തന്നെയും തിരക്കുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. നടൻ മോഹൻലാൽ ശബരിമലയിൽ പോയി വഴിപാടെല്ലാം നടത്തിയതിനു ശേഷം പ്രാർത്ഥനയൊക്കെ അർപ്പിച്ചതിനു ശേഷം തിരിച്ചു നാട്ടിലേക്ക് എത്തിയിരുന്നുവെന്നും ഒട്ടും വൈകാതെ മോഹൻലാൽ അതുവഴി തന്നെ മമ്മൂട്ടിയെ കാണാൻ വേണ്ടി ചെന്നൈയിലേക്ക് തിരിച്ചുവെന്നും ചെന്നൈയിലെത്തി മമ്മൂട്ടിയെ കണ്ടതിന് ശേഷം ഒരുപാട് സമയം അദ്ദേഹവുമായി ചിലവഴിച്ചു എന്നും പ്രസാദം നേരിട്ട് തന്നെ നൽകിയെന്നുമാണ് പുറത്ത് വിവരങ്ങൾ വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രതികരണം അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. മോഹൻലാലും സംസാരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതൊരു മനുഷ്യനും സംഭവിക്കുന്നത് പോലെ ചെറിയൊരു ആരോഗ്യ പ്രശ്നം മാത്രമാണ് നടൻ മമ്മൂട്ടിക്ക് സംഭവിച്ചത് എന്നും അല്ലാതെ മറ്റൊരു പ്രശ്നവും അദ്ദേഹത്തിനില്ല എന്നും അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും ഉടൻ തന്നെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് മോഹൻലാലും വ്യക്തമാക്കിയത്. മോഹൻലാലിന്റെ വാക്കുകൾ കേട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. അതുവരെയും നടൻ മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആകാംക്ഷയിലായിരുന്നു ആരാധകരെല്ലാവരും. ഇപ്പോൾ മോഹൻലാലിന്റെ വാക്കുകളിലൂടെ മമ്മൂട്ടിയുടെ ആരോഗ്യ വ്യവസ്ഥയെക്കുറിച്ച് അറിഞ്ഞ ആരാധകർക്ക് വലിയ സന്തോഷം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ ആരോഗ്യവാനാണ് എന്നും റമദാൻ കഴിഞ്ഞാൽ ഉടൻ പെരുന്നാളിന്റെ ആഘോഷങ്ങളൊക്കെ തീർത്തിട്ട് അഭിനയ രംഗത്തേക്ക് സെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് തന്നെ പറയുന്നത്. അദ്ദേഹം കമ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമ. ആ സിനിമയിലൊക്കെ തന്നെയും അഭിനയിക്കാൻ വേണ്ടി മമ്മൂട്ടി വന്നേ തീരൂ. ഉടൻ തന്നെ അദ്ദേഹം വരുമെന്നും പറയുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് മമ്മൂട്ടി. അതുപോലെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ മറ്റൊരു നടനാണ് മോഹൻലാൽ. Malayalam സിനിമയുടെ അഭിമാനമായ മമ്മൂട്ടിയും മോഹൻലാലും എന്നും ഒരുമിച്ചാണ്. പൊതുവെ നടന്മാർ തമ്മിലുള്ള ശത്രുതയൊന്നും തന്നെ ഒരേ സ്ഥാനത്ത് നിൽക്കുന്ന നടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇല്ല എന്ന് വേണം പറയാൻ. ഇരുവരും തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. മമ്മൂട്ടിക്ക് പെട്ടെന്നൊരു ആരോഗ്യ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മോഹൻലാൽ ശബരിമലയിലേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ച് വഴിപാട് വരെ നടത്തി അതിന്റെ പ്രസാദമെല്ലാം മമ്മൂട്ടിയെ ഏൽപ്പിച്ചതിന് ശേഷമാണ് മോഹൻലാൽ മമ്മൂട്ടിയുടെ ചെന്നൈയിലെ വീട്ടിൽ നിന്നും മടങ്ങിയത് എന്നും പുറത്തു വരുന്നു. ഇപ്പോൾ അദ്ദേഹം കുടുംബസമേതം ചെന്നൈയിലെ വീട്ടിൽ സെറ്റിൽഡ് ആണ്. ഒട്ടും വൈകാതെ അദ്ദേഹം നാട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് മോഹൻലാൽ ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ തിരക്കുന്നതും.